നമസ്കാരം. 2024-ലെ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൻ്റെ സ്ഥാനാർത്ഥി ലിസ്റ്റുകൾ എല്ലാ മുന്നണികളും അന്തിമ രൂപത്തിലേക്ക് കടന്നിരിക്കുകയാണ്. CPI അവരുടെ സ്ഥാനാർത്ഥി ലിസ്റ്റിൻ്റെ ഏകദേശ അന്തിമ രൂപം നൽകിയിട്ടുണ്ട് എങ്കിലും ഔദ്യോഗികമായി പ്രഖ്യാപനം നടന്നിട്ടില്ല. 4 സീറ്റുകളാണ് കേരളത്തിൽ അവർക്കുള്ളത്. ഒന്ന് തിരുവനന്തപുരത്ത്, ഒന്ന് തൃശ്ശൂർ, ഒന്ന് വയനാട്, പിന്നെ ഒന്ന് മാവേലിക്കര. 4 മണ്ഡലങ്ങളിലും അവരുടെ സ്ഥാനാർത്ഥികളുടെ പേര് വിവരം ഒക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നത് അടുത്ത ആഴ്ച 26-ാം തീയതി ഉണ്ടാവുകയുള്ളൂ എന്നാണ് അറിയുന്നത്. കോൺഗ്രസിൻ്റെ കാര്യമെടുത്താൽ കോൺഗ്രസിൽ നിലവിൽ സിറ്റിംഗ് എംപിമാർ അതാത് മണ്ഡലങ്ങളിൽ മത്സരിക്കണമെന്നായിരുന്നു ഹൈക്കമാൻഡിൻ്റെ തീരുമാനം. അതിനനുസരിച്ച് എല്ലാ മണ്ഡലങ്ങളിലും പ്രവർത്തനങ്ങൾ സ്ഥാനാർത്ഥികൾ തുടങ്ങിക്കഴിഞ്ഞു. എന്നാൽ ഇപ്പോൾ കേൾക്കുന്നത് രാഹുൽ ഗാന്ധി വയനാട്ടിലേക്ക് മത്സരിക്കാൻ എത്തുന്നില്ല എന്നുള്ളതാണ്. അതിന് പ്രധാന കാരണം പറയുന്നത് ഇന്ത്യ മുന്നണിയെ നയിക്കുന്ന നേതാവ് എന്ന നിലയിൽ അവിടെ തന്നെ ഒരു മറ്റു ഇന്ത്യ മുന്നണിയിൽ തന്നെയുള്ള മറ്റൊരു കക്ഷിയുടെ നേതാവിനോട് മത്സരിക്കുന്നത് ഉചിതമാകില്ല എന്നുള്ള ഒരു ചർച്ച വന്നതുകൊണ്ട് തന്നെ അവിടെ മത്സരിക്കുന്നത് ഇടതുപക്ഷത്തിൻ്റെ CPIയിൽ നിന്നും ആനി രാജയാണ്. CPIയുടെ ഏറ്റവും പ്രമുഖ നേതാക്കളിൽ ഒരാളായ ആനി രാജയോടാണ് രാഹുൽ ഗാന്ധി മത്സരിക്കേണ്ടത്. അപ്പം ഇന്ത്യ മുന്നണിയിലുള്ള 2 പ്രബല നേതാക്കൾ തമ്മിലുള്ള മത്സരം ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് വയനാട്ടിലേക്ക് അദ്ദേഹം മത്സരിക്കാൻ എത്തുന്നില്ല എന്നുള്ള ചില വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ അവിടേക്ക് എത്തുക ആരായിരിക്കുമെന്നുള്ള അഭ്യൂഹങ്ങൾ ഇപ്പോൾ വരുന്നുണ്ട്. അതിലേറ്റവും പ്രധാനമായി പറയുന്ന പേര് രാഹുൽ മാങ്കൂട്ടത്തിലേതാണ്. കാരണം യുവാക്കൾക്ക് പ്രാതിനിധ്യം കുറവായിപ്പോയി ഈ സ്ഥാനാർത്ഥി ലിസ്റ്റിൽ എന്നുള്ളത് കൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടം വയനാട്ടിലേക്ക് മത്സരിക്കാൻ എത്തും എന്നുള്ള വാർത്തകൾ ഇപ്പോൾ കേൾക്കുന്നുണ്ട്. മറ്റൊരു പേര് ടി സിദ്ദിഖിൻ്റെതാണ്. ടി സിദ്ദിഖ് നിലവിൽ MLA ആണ്. എന്നിരുന്നാലും അദ്ദേഹം വയനാട്ടിൽ മത്സരിക്കാനൊരു അവസരം അദ്ദേഹത്തിന് കിട്ടിയാൽ മത്സരിക്കും എന്ന് തന്നെയാണ് അറിയുന്നത്. ഈ രണ്ട് പേരുകൾക്കാണ് ഇപ്പോൾ പ്രസക്തി. എന്തായാലും വയനാട്ടിലേക്ക് മത്സരിക്കാൻ രാഹുൽ ഗാന്ധി എത്തുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്ന വിവരങ്ങൾ.